അങ്ങനെ അവന്തികയുടെ ഓരോ കള്ളത്തരങ്ങളും ആദർശ് കണ്ടെത്തുകയാണ്. മനസ്സിൽ കടുത്ത പക വെച്ചാണ് അവന്തിക അനന്തപുരിയിലേക്ക് എത്തിയത്. അങ്ങനെ സ്വന്തം അമ്മയെയും ഏട്ടനെയും തള്ളി പറഞ്ഞുകൊണ്ട് അവന്തിക അനന്തപുരിക്കാരുടെ വിശ്വസ്തയായി മാറി. എന്നാൽ ആ ചിരിക്ക് മുമ്പിൽ എല്ലാവരെയും തകർക്കാനുള്ളൊരു പകയുണ്ടായിരുന്നു. അങ്ങനെ അവന്തിയെ കണ്ട് ജലജയ്ക്ക് ദേഷ്യം അടക്കാനായില്ല. നീ എന്റെ മകളല്ല, എന്റെ മകൻ അഭി മാത്രമാണ് എന്ന് പറഞ്ഞ് ജലജ അവന്തികയെ ആട്ടി ഓടിക്കുന്നുണ്ട്. അവന്തികയുടെ അപ്രതീക്ഷിത മാറ്റം ജലജയെ അഭിയെ വല്ലാതെ വിഷമിപ്പിച്ചു. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിക്കും വലിയ സന്തോഷമായിരുന്നു. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അവന്തിക മോൾക്ക് ജലജയുടെയും അഭിയുടെയും സ്വഭാവമല്ല, മോൾക്ക് വളരെ നല്ല സ്വഭാവമാണ് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക കമ്പനിയുടെ തലപ്പത്ത് വരണമെന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ എനിക്ക് അതിനൊന്നും താല്പര്യമില്ല, ആദർശേട്ടൻ തന്നെ അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട് അവന്തിക. അങ്ങനെ അവന്തികയോട് വല്ലാത്തൊരു വിശ്വാസം മുത്തശ്ശിക്കും മുത്തശ്ശനും ഉണ്ടായി. അങ്ങനെ അവന്തിക അച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്, അച്ഛാ, ഞങ്ങളുടെ പ്ലാൻ വിജയിച്ചു, ഞാനിപ്പോൾ തറവാട്ടിലെ പ്രിയപ്പെട്ടവളായി മാറി. ആ സമയത്ത് ആദർശ് അങ്ങോട്ട് വരികയും അവന്തിക ഫോണിൽ സംസാരിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആദർശിനെ കണ്ടത് അവന്തിക പെട്ടെന്ന് ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ കൂട്ടുകാരിയോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ആദർശിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവന്തിക ആദർശിനോട് പറയുന്നുണ്ട്, എന്റെ അച്ഛനെ ഇവിടെ നിന്ന് പുറത്താക്കാൻ എന്താണ് കാരണം? ആ സമയം ആദർശ് പറയുകയാണ്, മോളെ, ആ കാര്യം മോളോട് ആരും പറഞ്ഞില്ലേ? മൂർത്തി ജ്വല്ലറി വലിയ തകർച്ചയിലേക്ക് നയിച്ച ആളാണ് മോളുടെ അച്ഛൻ. മൂർത്തി ജ്വല്ലറി തകരാൻ കാരണം മോളുടെ അച്ഛനാണ്. അങ്ങനെ മോളുടെ അച്ഛനെ ഇവിടെ നിന്ന് പുറത്താക്കേണ്ടി വന്നു. വലിയൊരു തിരിമറിയാണ് മോളുടെ അച്ഛൻ മൂർത്തി ജ്വല്ലറി ചെയ്തത്. അഭി അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ അഭി ചെയ്ത തെറ്റെല്ലാം ആദർശമായിട്ട് ഏറ്റെടുക്കേണ്ടി വന്നു അല്ലേ എന്ന് സങ്കടത്തോടു കൂടി അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയുടെ അഭിനയം ആദർശം വിശ്വസിക്കുകയാണ്. അങ്ങനെ അവന്തിക നല്ലതാണെന്ന് ആദർശം വിചാരിച്ചു. അനന്തപുരിക്കും മൂർത്തി ജ്വല്ലറിക്കും അവന്തിക ഒരു താങ്ങാകുമെന്ന് ആദർശ് കരുതി. അങ്ങനെ മൂർത്തി ജ്വല്ലറിയുടെ പല ജോലികളും ആദർശ് അവന്തികയെ ഏൽപ്പിച്ചു. അതേസമയം മുത്തശ്ശനാണെങ്കിൽ വലിയ ടെൻഷനിലാണ്. അനന്തപുരിയെ നെടുന്തൂണായ മൂർത്തി ജ്വല്ലറി തകർച്ചയിലേക്ക് പോവുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ മുത്തശ്ശന് എത്തും പിടിയും കിട്ടുന്നില്ല. മൂർത്തി ജ്വല്ലറിക്ക് പ്രൊജക്റ്റുകളെല്ലാം കുറഞ്ഞു. നിലവിൽ എ ജ്വല്ലറി ഏറ്റവും മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. മൂർത്തി ജ്വല്ലറിയുടെ രഹസ്യങ്ങളെല്ലാം ആരോ ചോർത്തി കൊടുക്കുന്നുണ്ട്. അത് ആരായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആദർശ മുത്തശ്ശൻ വല്ലാത്ത അവസ്ഥയിലായി. അതേസമയം അവന്തികയാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. അധികം വൈകാതെ മൂർത്തി ജ്വല്ലറി തന്റെ കീഴിലാകുമെന്ന് അവന്തിക കരുതി. അങ്ങനെ ഒരു ദിവസം തന്റെ കൂട്ടുകാരിയെ കാണാനെന്ന് പറഞ്ഞ് അവന്തിക പുറത്തേക്ക് പോയി. അവന്തികയിൽ എന്തോ സംശയം തോന്നിയ മുത്തശ്ശൻ അവന്തികയെ ഫോളോ ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവന്തിക ഒരു ഹോട്ടലിന്റെ മുന്നിൽ കാറ് നിർത്തുന്നുണ്ട്. അവിടെ കണ്ട കാഴ്ച മുത്തശ്ശനെ ആകെ ഞെട്ടിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മുത്തശ്ശൻ പുറത്താക്കിയ അവന്തികയുടെ അച്ഛൻ നാഗേന്ദ്രനും ഏഴൻ ജ്വല്ലറിയുടെ ഉടമ ഡേവിഡും അവന്തികയെ സ്വീകരിക്കുന്നതാണ്. അങ്ങനെ അവന്തിക തന്നെ ചതിക്കുകയാണെന്ന തിരിച്ചറിവ് മുത്തശ്ശനെ ആകെ തളർത്തി കളഞ്ഞു. കാരണം മുത്തശ്ശൻ അവന്തികയെ അത്രമാത്രം വിശ്വസിച്ചിരുന്നു. അങ്ങനെ മുത്തശ്ശൻ ബോധം കെട്ട് വീഴുകയാണ്. അങ്ങനെ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടന്ന മുത്തശ്ശൻ പിന്നീട് ബോധം വരുന്നുണ്ട്. മുത്തശ്ശന് ബോധം വന്നതും ആദർശിനെ കാണണമെന്നാണ് ആദ്യം ആവശ്യപ്പെട്ടത്.
അങ്ങനെ മുത്തശ്ശൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം ആദർശിനോട് പറയുകയാണ്. മോനെ, അനന്തപുരി നശിപ്പിക്കാൻ നോക്കുന്നത് മറ്റാരുമല്ല, അവന്തികയും വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ പുറത്താക്കിയ അവളുടെ അച്ഛനുമാണ്. ഇത് കേട്ടപ്പോൾ ആദർശ് ആകെ സ്തംഭിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും അനന്തപുരിയും മൂർത്തി ജ്വല്ലറിയും തകർന്നു കൊണ്ടിരിക്കുകയാണ്. എ എൻ ജ്വല്ലറി ഓരോ ദിവസം കഴിയുന്തോറും വളർന്നു കൊണ്ടിരുന്നു. അങ്ങനെ അവന്തികയുടെ കളികൾ ആദർശ് മനസ്സിലാക്കിയപ്പോൾ അവന്തിക അറിയാതെ തന്നെ ആദർശ് തിരിച്ചടിക്കുകയാണ്. അങ്ങനെ അവന്തിക അനന്തപുരിയിലെ ഓരോരോ കാര്യങ്ങൾ എ എൻ ജ്വല്ലറിക്ക് ചോർത്തി കൊടുക്കുകയാണ്. എന്നാൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ അവന്തിക തെറ്റായ ഇൻഫർമേഷനാണ് അവന്തികയ്ക്ക് കൊടുക്കുന്നത്. അങ്ങനെ എ എൻ ജ്വല്ലറിയിലെ ഓരോ പ്രൊജക്റ്റുകളും പാളിപ്പോവുകയാണ്. അങ്ങനെ ആദർശ് ഒന്നും അറിയാത്ത മട്ടിൽ അവന്തികയോട് പറയുന്നുണ്ട്, ഇത് ബിസിനസ്സാണ്, ശത്രുക്കളുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയല്ലേ പറ്റൂ. ആദർശ് പറയുന്നത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് അവന്തിക. അങ്ങനെ ആദർശ് അവന്തികയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മൂർത്തി ജ്വല്ലറിയുടെ പ്രതാപം നേടിയെടുക്കുകയാണ്. ഒടുവിൽ ആദർശ് അവന്തികയുടെ എല്ലാ ചതികളും അനന്തപുരിയെ എല്ലാവർക്കും മുമ്പിൽ തെളിയിക്കുകയാണ്. അങ്ങനെ അവന്തികയുടെ കള്ളത്തരങ്ങളെല്ലാം മനസ്സിലാക്കിയതോടുകൂടി കാര്യങ്ങളെല്ലാം മാറുന്നുണ്ട്. ആദർശ് വെറുതെ നിൽക്കാൻ തയ്യാറല്ലായിരുന്നു. വലിയ ബിസിനസ് സാമ്രാജ്യ സ്വപ്നം കണ്ട അവന്തികയുടെ എല്ലാ സ്വപ്നങ്ങളും അതോടുകൂടി ഇല്ലാതായി. അങ്ങനെ സാമ്പത്തിക ക്രമക്കേടുകൾ മനസ്സിലാക്കിയതോടുകൂടി അവന്തികയ്ക്ക് അച്ഛനും പിന്നീട് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അങ്ങനെ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് അവന്തികയെയും അച്ഛനെയും. അതേസമയം മുത്തശ്ശൻ അഭിയെയും ജലജയെയും പുറത്താക്കുകയും ചെയ്തു. അനന്തപുരിയെ തകർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആരും ഇനി ഇവിടെ വേണ്ട, മാറി താമസിക്കാൻ വേണ്ടി ജലജയോടും അഭിയോടും പറയുന്നുണ്ട്. അങ്ങനെ അവന്തികയെ നന്ദു തന്നെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.